തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ജീവിതത്തിൽ എപ്പോഴും പലവിധ അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളവരാണ്. കൂടെ നിൽക്കുമെന്ന് കാണുന്നവർ വിട്ടുപിരിയും. എന്നാൽ വിട്ടുപിരിയാത്ത ചില സ്നേഹിതരുണ്ട്. അവരും ആവശ്യം വരുമ്പോൾ മാറി നിൽക്കും, സൈലൻ്റ് ആയിരിക്കും, മിണ്ടുകയില്ല. എന്നാൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ എനിക്കൊരു കുഴപ്പമുണ്ട്, ഒരാൾക്ക് വേണ്ടി പറയണമെന്നുള്ള കാര്യം എനിക്ക് പറയാതിരിക്കാനൊക്കെയല്ല. ഒരാൾ ആ ആളിനെ വിമർശിക്കുമ്പോൾ എനിക്കറിയാവുന്ന സത്യം ഞാനത് ക്ലിയർ ചെയ്യും. വേണമെങ്കിൽ മിണ്ടാതിരിക്കാം. മിണ്ടാതിരുന്നാൽ എനിക്ക് എന്നെ സേവ് ചെയ്യാം. എന്നാൽ ഇവിടെ വിശുദ്ധ പൗലോസ് തിമത്തിയോസിൻ്റെ രണ്ടാം ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 10-11 വാക്യങ്ങളിൽ, ദേമാസ് ഈ ലോകത്തെ സ്നേഹിച്ചിട്ട് എന്നെ വിട്ട് തെസ്സലോനിക്കയിലേക്ക് പോയി, ക്രെസ്കേസ് ഗലാത്യക്കും തീത്തോസ് ദൽമാത്തിക്കും പോയി, ലൂക്കോസ് മാത്രമേ എന്നോടുകൂടിയുള്ളൂ, മർക്കോസ് എനിക്ക് ശുശ്രൂഷയ്ക്കായി ഉപയോഗമുള്ളവനായ അവനെ കൂട്ടിക്കൊണ്ടുവരിക. അപ്പോൾ ഈ trusted travelling companion of the Apostle Paul, പൗലോസിന് കൂടെ ഈ മിഷണറി യാത്രയിൽ കഷ്ടം സഹിച്ച ആൾ കുറച്ച് കഴിയുമ്പോൾ മടുത്തുപോയി. ഇവൻ്റെ ഒരു നല്ല ശുശ്രൂഷയുടെ കൂടെ ജോലി ചെയ്യാൻ വലിയ പാടാണ്. ആ ശുശ്രൂഷയുടെ ഭാഗമായി തീരുമ്പോൾ കഷ്ടപ്പെട്ടു പോകും, സഹി കെട്ടുപോകും, മാനസികമായി തകർന്നു പോകും, തളർന്നു പോകും. മിസ്റ്റർ ലൂക്കോസ് മാത്രമേ still with Paul. You don't have to manipulate and try to convince them to stay. അങ്ങനെയുള്ളവരെ പിടിച്ചു നിർത്തി ഒന്നും വിട്ടേക്കണം. God will send you divine connections. ദൈവം നിനക്ക് കൃത്യം ആളിനെ തരും. ദൈവം നിനക്ക് കൃത്യം ആളിനെ തരും. നമ്മൾക്ക് ഡിവൈൻ കണക്ഷൻ ഉണ്ടാക്കി തരുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. നമ്മൾ ആരെയും പിടിച്ചു നിർത്തുകയോ ആരുടെയും പുറകെ പോവുകയോ ഒന്നും ചെയ്യരുത്. പ്രാർത്ഥിക്കണം ദൈവത്തോട്, നമ്മൾ പ്രവർത്തിക്കണം. പിന്നെ കൂടെ നിൽക്കുന്നവനെ കരുതുകയും നോക്കുകയും അവനെ സഹായിക്കുകയും വേണം. അവനെ ഒരു മൂന്നാം തരക്കാരനായി കാണരുത്, നിന്നെ പോലെ തന്നെ കാണാൻ സാധിക്കണം. അത് ആരാണെങ്കിലും കൊള്ളാം. നിങ്ങളോടൊപ്പം വാഹനം ഓടിക്കുന്ന ആൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസിൽ ജോലി ചെയ്യുന്ന ആളും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഏത് തരത്തിലുള്ള ജോലി ചെയ്യുന്ന ആളും കരുതാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ വീട്ടിലൊരു ഫുഡ് കൊണ്ടുതരുന്ന ഒരാൾ രാവിലെ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ അതിലൂടെ കൊണ്ടുതരുന്ന ഒരാളിനെയും കരുതേണ്ട ചുമതല നിങ്ങൾക്കുണ്ട്.
അങ്ങനെ നമ്മളോടൊപ്പം നിൽക്കുന്നവരെ, നമ്മളെ ചേർത്ത് പിടിക്കുന്നവരെ നമ്മൾക്ക് സ്നേഹിക്കാനും കരുതാനും സാധിക്കണം. അവിടെ നമുക്ക് പതകരം ആളിനെ കിട്ടുവാൻ പ്രയാസമൊന്നും ഉണ്ടാകുകയില്ല. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാവരെയും ഉൾക്കൊള്ളുവാനും എല്ലാവരെയും സഹായിക്കുവാനും എല്ലാവരെയും ചേർത്ത് പിടിക്കുവാനും ഞങ്ങൾക്ക് സഹായിക്കണം. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഞങ്ങളെ വിട്ടു മാറിപ്പോകുന്നവർ കണ്ടേക്കാം. എന്നാലല്ല അതിലൊന്നും ക്ഷീണിക്കാതെ പതറാതെ ധൈര്യത്തോട് നിൽക്കുവാനുള്ള കൃപ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും നൽകണം. ഞങ്ങളെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാര്, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA മാര്, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകളെ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പോഴപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ബെഡിനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, കർത്താവിന്റെ കരുണ എല്ലാവരുടെ മേലും വ്യാപരിക്കുന്നത്. മാനസിക സംഘർഷത്തിലും പ്രയാസത്തിലും വേദനകളിലും ഇരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ഈ വചനം ശക്തി നൽകണം, പ്രയാസത്തിൽ വിടുതൽ നൽകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.
തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.